ദോശ തിന്നക്കാ? ഇപ്പൊ വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടേ? എന്നാ വേഗം ചോറ് തിന്നാ. ബിരിയാണി ഇവിടെ ഇല്ലേ? ഇവിടെയാ? ഇവിടെ എല്ലാവർക്കും ബിരിയാണി വെക്കാൻ പൈസ ഉണ്ടാവാ? എന്ത്? അണ്ടിപ്പരിപ്പ് മാത്രം മതിയാ ബിരിയാണിയില്? മുന്തിരി അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാ മതി. ചിക്കൻ വേണ്ടേ? അന്നേരം അതെല്ലാം ഇടുന്ന വാങ്ങും, പൈസ കിട്ടുക.
അതാ അമ്മ ബസ് വേറെ വാങ്ങുവാ.
ബസ് കയറോടാ? പൈസ എടുത്തു.
ഓലായിട്ടുണ്ടാവൂലേ?
എല്ലാവർക്കും കൊടുക്കാന് പൈസ ഉണ്ടാവുക അവിടെ ചോറ് ബിരിയാണി കൊടുക്കാന്? നമുക്ക് സാമ്പാർ ചോറ് തിന്നാലോ? ഏ, എന്റെ ആഴ്ച കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ?
ബിരിയാണി കേറ്റി.
ബിരിയാണി ഇല്ലേട്ടാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല?
ഇഷ്ടം.
ഏ?
പപ്പടം കേറ്റ, ഇറച്ചിക്കറിയൊന്നും.
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്തെ? ആ, ഞാൻ പറയൂ, ടീച്ചർ പറയൂ കേട്ടാ. സാമ്പാർ ഇഷ്ടമില്ല?
ഇല്ല.
ഉപ്പേരി ഇഷ്ടമില്ല?
വെരി ഇഷ്ടം.
ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടലും ഉണ്ടാക്കാന് കേട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.